ഹലോ ഫ്രണ്ട്സ്, Nidhis vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ മധ്യസ്ഥായി വരിശകൾ വയലിനിൽ എങ്ങനെയാണ് വായിക്കുക എന്ന് നമുക്ക് നോക്കാം. മധ്യസ്ഥായി വരിശകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ നോർമലായിട്ട് വായിക്കുന്ന സ മുതൽ സ, രി, ഗ, മ, പ, ധ, നി നീ വരെയുള്ള സ്വരങ്ങളെ മധ്യസ്ഥായിലാണ് ഉൾപ്പെടുത്തുന്നത്. ആ മധ്യസ്ഥായിലുള്ള സ്വരങ്ങൾ ചേർത്തുണ്ടാക്കുന്ന വരിശകളെയാണ് മധ്യസ്ഥായി വരിശകൾ എന്ന് പറയുന്നത്. അപ്പം മധ്യസ്ഥായി വരിശകൾ ആദ്യം നമുക്കൊന്ന് പാടി നോക്കാം. അത് കഴിഞ്ഞിട്ട് അത് നമുക്ക് വയലിനിൽ വായിക്കാം. നമ്മൾ പാടുന്നത് മായാമാളവഗൗള രാഗത്തിലാണ്. സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. ആ ഒരെണ്ണം നമുക്ക് വായിച്ചു നോക്കാം. ഇത് പായാണ്. പാ വായിക്കുന്നത് നമുക്ക് ഞാൻ പറഞ്ഞിരിക്കുന്നത് സെക്കൻഡ് സ്ട്രിങ്ങില് സ, രി, ഗ, മ. പിന്നെ പാ വരുന്നത് ഫസ്റ്റ് സ്ട്രിങ്ങിൽ പ്ലെയിൻ ആയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം പക്ഷെ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഗ മാ കഴിഞ്ഞിട്ട് ഈ ഗായുടെ അതേ ഫിംഗർ മുകളിലോട്ട് വന്നിട്ട് നമ്മുടെ കൈ ബാക്കിൽ ടച്ച് ചെയ്യുമ്പോൾ നിർത്താം. അത് പായാണ് കേൾക്കുന്നത്. Second line. അപ്പം ഒരെണ്ണം കഴിഞ്ഞു. അടുത്തത് നമുക്കൊന്ന് പാടി നോക്കാം. സ, നി, ധ, പ, ധ, പ, മ, പ, പ, ഗ, മ, പ, ധ, നി, ധ, പ, മ, ഗ, മ, പ, ഗ, മ, ഗ, രി, സ. സ. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ.
സ രെ ഗ മ പ പ ധ ധ പ മ മ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ. നമ്മൾ പാട്ട് പഠിക്കുന്ന ഒരു തൊണ്ടയല്ല, അതിന്റെ കൂടെ പനിയും കൂടാണ്. പിന്നെ എന്നാലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പാടിത്തന്നേ ഉള്ളൂ. ഈ സാധാരണ സ്വരങ്ങളെ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. മധ്യസ്ഥായി, മേൽസ്ഥായി അല്ലെങ്കിൽ കീഴ്സ്ഥായി, ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കും. ഇതിലെ മധ്യസ്ഥായി സ്വരങ്ങളാണ് നമ്മൾ ഇപ്പൊ നോർമലായിട്ട് വായിക്കുന്ന സരിഗമ പദ നീ വരെയുള്ളത്. അതിനുശേഷം നീ കഴിഞ്ഞുള്ള സാ മുതൽ മുകളിലോട്ട് വായിക്കുന്നത് സ രി ഗ മുകളിലോട്ട് പാടുന്നത് അല്ലെങ്കിൽ മുകളിലോട്ട് വായിക്കുന്ന സ്വരങ്ങളെ മേൽസ്ഥായി എന്നും, അവിടുന്ന് ഈ മധ്യസ്ഥായിക്ക് താഴെ താഴെ പാടുന്ന സ്വരങ്ങളെ കീഴ്സ്ഥായി എന്നും, അങ്ങനെ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇതിലെ മധ്യഭാഗത്തുള്ള ആ 7 സ്വരങ്ങൾ ഉപയോഗിച്ച് വായിക്കുന്ന വരിശകളാണ് നമ്മളിപ്പോ വായിച്ച മധ്യസ്ഥായി വരിശകൾ. ഇത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഞാനത് കറക്റ്റാക്കി തരുന്നതാണ്, കറക്റ്റാക്കി അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. എല്ലാവർക്കും പ്രയോജനപ്പെട്ടു ഈ വീഡിയോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലെ അടുത്ത പോർഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.